വാഹന ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി ബീപ് ഡ്രൈവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 16,000 കാറുകൾ തിരികെ വിളിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി. ഇന്ധന പമ്പ് മോട്ടോറിലെ തകരാർ കണക്കിലെടുത്താണ് 2019 ജൂലൈ 30-നും 2019 നവംബർ 1-നും ഇടയിൽ വിറ്റഴിച്ച 16,000 കാറുകൾ മാരുതി സുസുക്കി തിരികെ വിളിക്കുന്നത്. ഇതിൽ 11,851 ബൊലേനോ കാറുകളും 4,190 വാഗണറും ഉൾപ്പെടുന്നു. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ കാണുന്നുണ്ടെന്നും ഇത് ഫ്യൂൽ പമ്പ് മോട്ടോറിന്റെ തകരാർ കാരണമാണെന്നും മാരുതി പ്രസ്താവനയിൽ പറഞ്ഞു. ഉടമകൾക്ക് സൗജന്യമായി തന്നെ ഈ പ്രശ്നം പരിഹരിച്ചു നൽകുമെന്നും കമ്പനി വ്യക്തമാക്കി. വാഹനപ്രേമികളുടെ എക്കാലത്തെയും ഹരമായിരുന്നു volkswagen polo. ഏറ്റവും ജനപ്രീതിയുള്ള മോഡലായിരുന്നിട്ട് കൂടി 2022-ൽ volkswagen പോളോയുടെ വിൽപ്പന ഇന്ത്യൻ വാഹന വിപണിയിൽ അവസാനിപ്പിച്ചിരുന്നു. ഏവരെയും സങ്കടത്തിലാഴ്ത്തി മടങ്ങിയ polo വീണ്ടും ഇന്ത്യൻ വാഹന വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ജർമ്മൻ വമ്പന്മാർ. 2024-ലെ വാർഷിക ബ്രാൻഡ് കോൺഫറൻസിൽ വെച്ച് volkswagenന്റെ ബ്രാൻഡ് ഡയറക്ടറായ ആശിഷ് ഗുപ്ത പ്രമുഖ ഓട്ടോമൊബൈൽ ബ്ലോഗറായ സുന്ദർദീപ് സിംഗിന് നൽകിയ അഭിമുഖത്തിലാണ് polo വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുമെന്ന് സൂചന നൽകിയത്. വാഹനം ഉടനെ തിരികെ കൊണ്ടുവരുന്നതിന് ഇപ്പോൾ പദ്ധതികളൊന്നുമില്ലെന്ന് സ്ഥിരീകരിക്കുമ്പോൾ തന്നെ ഭാവിയിൽ അതിന്റെ തിരിച്ചുവരവിനുള്ള സാധ്യത ഗുപ്ത അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ പോളോയുടെ മടങ്ങിവരവ് പഴയ ഹാച്ച്ബാക്ക് രൂപത്തിലായിരിക്കില്ല. ഒരു SUV അല്ലെങ്കിൽ EV പോലുള്ള നൂതന ഫോർമാറ്റുകളിലായിരിക്കും പുത്തൻ polo എത്തുക. പോളോയുടെ അഞ്ചാമത്തെ ജനറേഷൻ വരെയാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ ആറാമത്തെ facelift വരെ വിപണിയിലുണ്ട്. കോമ്പാക്ട് SUVകൾ ട്രെൻഡിംഗ് ആയി നിൽക്കുമ്പോൾ പഴയ രൂപത്തിൽ പോളോയെ വീണ്ടും അവതരിപ്പിക്കുന്നതിൽ കാര്യമില്ലെന്നാണ് കമ്പനി കരുതുന്നത്. ഇന്ത്യൻ മുൻനിര ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ബജാജ് ലോകത്തിലെ ആദ്യത്തെ CNG bike പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. 2024 ജൂണിൽ CNG bike വിപണിയിൽ അവതരിപ്പിക്കുമെന്ന് ബജാജ് ഓട്ടോ മാനേജിംഗ് ഡയറക്ടർ രാജീവ് ബജാജിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഔദ്യോഗിക ലോഞ്ചിന് മുന്നോടിയായി CNG ബൈക്കിന്റെ പരീക്ഷണ ഓട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 110 cc മുതൽ 125 cc വരെയായിരിക്കും ബൈക്കിന്റെ പവർ. മാരത്തോൺ, ട്രക്കർ, ഫ്രീഡം എന്നീ പേരുകൾ ബജാജ് അടുത്തിടെ ട്രേഡ് മാർക്ക് ചെയ്തിരുന്നു. വരാനിരിക്കുന്ന CNG ബൈക്കിന് ഈ ട്രേഡ് മാർക്ക് പേരുകളിലൊന്ന് ഉപയോഗിച്ചേക്കാം.